Hi hello, it's me Renjutti. So welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ സമയം നാല് മണിയാണ്. അതുകൊണ്ടാണ് ഞാൻ സംസാരത്തെ കുറച്ച് സംസാരിക്കുന്നത്. എല്ലാവരും കിടന്നുറങ്ങാണ് കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഉള്ളത് ചേച്ചിയുടെ വീട്ടിലാണ്. നമുക്കിന്നൊരു വിഷുയുടെ ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പം എണീറ്റു, നാല് മണിക്ക് എണീറ്റു, മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എട്ട് മണിയാവുമ്പോഴേക്കും നമ്മുടെ ഫോട്ടോഗ്രാഫർ വരും. ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഷൂട്ട് കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. തുടക്കം തന്നെ ലെൻസാണ് വെക്കുന്നത്. ലെൻസ് വെക്കുന്നത് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു. എൻ്റെ കണ്ണിലിങ്ങനെ തടയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയൊരു പേടിയാണ് ലെൻസ് വെക്കുമ്പോൾ. കാരണം കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവണം, കണ്ണിൽ നിന്ന് വെള്ളം വരും. അങ്ങനെ ചേച്ചി ലെൻസ് വെക്കുകയാണ്. അങ്ങനെ മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. നമ്മൾ ലെൻസ് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ഐബ്രോ ഫില്ലിംഗ് ആണ് കേട്ടോ. ലെൻസും ഐബ്രോയും കണ്ണൊക്കെയാണ് ചേച്ചി ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഐ മേക്കപ്പും ഐബ്രോ മേക്കപ്പും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവൾ ഫേസിലേക്ക് കിടക്കാറ് കേട്ടോ. അങ്ങനെ നമ്മളിതേ കണ്ണും കൂടെ എഴുതി കേട്ടോ. കണ്ണൊരു സ്മോക്കി ടൈപ്പായിട്ടാണ് എഴുതുന്നത്. കണ്ണും ഐഷാഡൊക്കെ ഇട്ട് സെറ്റായേ.
അപ്പോൾ നമ്മുടെ I makeup almost കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫേസ് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഐ ആദ്യം, ഐയും ഐബ്രോവും ആദ്യം സെറ്റാക്കിയേ.
കൺസീലറാ?
Concealer palette.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഇതേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെക്കൻ അവിടെ ദേ കിടന്നുറങ്ങുകയാണ്. ആൾ എണീറ്റിട്ടില്ല. ഞങ്ങൾ വേഗം എണീറ്റതാണ്.
രാവിലെ നല്ല സൗണ്ടാല്ലേ?
ഭയങ്കര കിളികളെ
കിളികളുടെ സൗണ്ട്. ഏത് ഷെയ്ഡ്?
Happy, rare beauty happy.
കുറച്ചധികം ആവാം.
ഈ ഒരു ബ്ലഷ് എന്ന് പറയുന്നത് നമ്മൾ നാളെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ചേച്ചിയുടെ കൂടെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയിട്ടുള്ള പുതിയ ബ്ലഷാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി ആയിരുന്നു ഫേസിലിട്ട സമയത്ത്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടോ. ഫേസിലെ കാര്യങ്ങൾ സെറ്റായിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക് ഇടാനുണ്ട്. കണ്ണൊന്നും കൂടെ വാലിട്ട് എഴുതാനുണ്ട് കേട്ടോ.
കേട്ടോ വിളകല്ലേ വാലിടാണ്.
എൻ്റെ മേക്കപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി പൊട്ടും ലിപ്സ്റ്റിക്കും ഐലാഷും വെക്കാനുണ്ട്. ചേച്ചി റെഡിയാവണം.
ചന്ദ്രക്കല
ഏ ഈ വട്ട
ഭംഗിയുണ്ടാവോ?
നോക്കിയോ,
നല്ല ഗ്ലോ ഉണ്ട്.
ഉണ്ടോ?
പുതിയ പ്രൊഡക്റ്റുകൾ പിടിക്കേട്ടോ.
പറ്റി കണ്ണ് തുറക്കാൻ പോയനെ.
അങ്ങനെ എൻ്റെ കഴിഞ്ഞ ചേച്ചി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. എൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഹെയറും കൂടെ സെറ്റ് ആവാനുള്ളേ.
അപ്പം ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം കേട്ടോ. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് അടിച്ചുണ്ടാക്കിയ കോസ്റ്റ്യൂം.
Dedication level at the peak. ചേച്ചി അടിച്ച ഡ്രസ്സ് കേട്ടോ. ഇതാരടിച്ചതാ വെച്ചു? ആരാ ആരടിച്ചേ ഈ ഡ്രസ്സ്? ആരടിച്ചതാ? അല്ലട്ടോ, ഞാനടിച്ചതാ. ആണ് ആണ്. ഈ കമ്മല് നമ്മൾ കീശ്ശേരിയിൽ അമോഹ എന്ന് പറയുന്ന ഒരു ബൊട്ടിക്കുണ്ട്, അവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ബൊട്ടിക്കാണോ അത്? അല്ലേ, ബൊട്ടിക്കല്ലേ, അവിടുന്ന് കൊളാബായിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. ചേച്ചി ഇടുന്ന കമ്മലും അങ്ങനെ തന്നെയാണ്. ചേച്ചി ഇതിലൊരു മെറൂൺ ടച്ചുള്ള ബ്ലൗസാണ് വരുന്നത്. പാവാട അതേപോലെ തന്നെയാണ് കേട്ടോ, പക്ഷെ അത് ഫ്ലെയർ ആണ്. ഇത് നമ്മൾ ഫ്ലീറ്റ് ഇട്ട് അടിച്ചിട്ടുള്ളതാണ്.
മേക്കപ്പ് മാനെ ഒരുക്കാൻ ആരുമില്ല ഗൈസ്, പാവം.
അപ്പം നമുക്കുള്ള മുല്ലപ്പൂ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഹെയർ സെറ്റ് ചെയ്യാൻ പോവാണ്. ഒരു കേളി ടച്ച് കൊടുത്തിട്ട് ഭയങ്കര മെസ്സി ആയിട്ടാണ് ഹെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല വൃത്തിക്കൊന്നുമല്ല കെട്ടുന്നത്, ഒന്നായിട്ട് കേളി ചെയ്തിട്ട് അതൊരു മെസ്സി ടൈപ്പിലാണ് ഹെയർ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഫോട്ടോഗ്രാഫർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൃഷ്ണനെയും തൂക്കി പിടിച്ച് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ എടുത്ത് പോവാണ്. ദച്ചുട്ടിനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചെക്കൻ്റെ ഒരു മുണ്ട് ഷർട്ടൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞാൽ അവനെ എടുക്കാമെന്ന് വിചാരിച്ചേ. അമ്പലത്തിലേക്ക് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കൂടെ കാറിലാണ് പോകുന്നത്. ഇതാണ് കേട്ടോ ഫോട്ടോഗ്രാഫേഴ്സ്. അവരാണ് കൃഷ്ണനെ മുന്നിൽ പിടിച്ചിരിക്കുന്നത്, ബാക്കിൽ പിടിക്കാൻ സ്ഥലമല്ലായിട്ടേ. അപ്പം നമ്മളതേ നമ്മുടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വരാൻ കുറച്ച് ലേറ്റായി ഫോട്ടോഗ്രാഫേഴ്സ്. അതുകൊണ്ട് തന്നെ വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു തന്നെ ഒരു പണിക്കെന്ന് വിചാരിച്ച് നമ്മൾ പോന്നു. വെയിലൊന്നും ഒരു കാര്യമാക്കിയില്ല കേട്ടോ.
ആണ് അമ്പലം. അമ്പലത്തിന്റെ പേരെന്താ? മേതൃക്കോവിൽ ടെമ്പിൾ.
നമ്മളതേ നമ്മുടെ ടെമ്പിളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ള ടെമ്പിളാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം രണ്ട് സൈഡിലായിട്ടും ഒരുപാട് പഴയ കെട്ടിടങ്ങളുണ്ട്. അത് വീടാണോ എന്നറിയില്ല. അപ്പം നമ്മളതേ കൊന്നയൊക്കെ പറിച്ച് അവിടെ എത്തി കേട്ടോ. നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് ദേ എവിടെയാണ് കറക്റ്റ് ലൈറ്റുള്ള ലൊക്കേഷൻ എന്നുള്ളതൊക്കെ തിരഞ്ഞു നടക്കുകയാണ്. കുറച്ച് നേരം ചേച്ചി ഞാനും ദേ അവിടെ കുറച്ച് നേരം കൃഷ്ണനെയൊക്കെ വെച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ മേലെ ഒരു അമ്പലമുണ്ട്, അതിൻ്റെ താഴെയായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ബലി ഇടാനും കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. കാരണം തൊട്ടടുത്ത് തന്നെ താഴെ പുഴയുണ്ട്. അങ്ങനെ നമ്മളതേ നമ്മുടെ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു ആദ്യം ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെയായിരുന്നു നമ്മൾ സിംഗിൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഈ കൈ ഒന്ന് മടക്കി വെച്ചേക്ക്. അങ്ങനെ ഈ കൈ വെച്ചിട്ട് എന്നിട്ട് അങ്ങോട്ട് വെച്ചാണ്ട് വരും. അന്നേരം തിരിച്ചോ. ഓക്കെ, ഇനി കാര്യം ചെയ്യ്. ഒരു
ഞാൻ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയിക്കാം. ചിരിച്ച്.
ചിരിക്കോ? പല്ല് കാണിച്ചിട്ട് ചിരിക്ക്. ആ, കൃഷ്ണ നോക്കിയേ.
ചിരിക്ക്.
ഒന്നും സ്റ്റഡി ആയിട്ടിരിക്കോ, സ്റ്റഡി ആയിട്ടിരിക്കോ, സ്റ്റഡി ആയിട്ട്
ഇങ്ങനെ പൊന്തിക്ക്, തല കുറച്ച് പൊന്തി. ഉണ്ണിക്കണ്ണനെ നോക്ക്.
ചിരിച്ചിട്ട് ചിരിച്ചിട്ട്.
അപ്പൊ നമ്മളെ വിഷുവിന്റെ ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞു കേട്ടോ. റീസെന്റ് ആയിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യും. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ വേഗം ചേച്ചീന്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.